ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
സ്വർണ്ണാഭരണങ്ങൾ നേടാം പകുതി പണിക്കൂലിയിൽ. 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഒക്ടോബർ 26 മുതൽ നവംബർ 30 വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം ഒരു iPhone 17. Haya Golden Diamonds, CH Bypass, Wandoor, also at Elankur.
Wandoor വെള്ളാമ്പുറം VKSNM ALP സ്കൂളിൽ കുട്ടികൾക്കായി സ്വാദരങ്ങ് എന്ന പേരിൽ മെഗാ പലഹാരമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അരിമ്പ്ര മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പാഠപുസ്തകത്തിലെ പഠന ലക്ഷ്യങ്ങളെ മുൻനിർത്തി 1 മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. WANDOOR AEO Premanandan മുഖ്യാതിഥിയായിരുന്നു. മാനേജർ രുക്മിണി ഗോപാൽ, PTA president Afsal, പ്രധാന അധ്യാപിക ബിൻസി, ലത എന്നിവർ പ്രസംഗിച്ചു. പലഹാരമേളയുമായി ബന്ധപ്പെട്ട് സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പ്രത്യേക പതിപ്പിന്റെ പ്രകാശനം AEO നിർവഹിച്ചു. തുടർന്ന് എല്ലാ പലഹാരങ്ങളും കുട്ടികൾക്ക് വിതരണം നടത്തി. രുചിയും പാഠ്യലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ തരം പലഹാരങ്ങൾ കുട്ടികൾ ഒരുക്കിയത് ശ്രദ്ധേയമായിരുന്നു. EAST Live, Wandoor.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.